പാണക്കാട് തങ്ങന്മാർ എന്നറിയുന്ന കുടുംബത്തെ അതുമായി ബന്ധപ്പെട്ടാണ് ഞാൻ ഇന്ന് ഒരല്പം സംസാരിക്കുന്നത്. ഹിജറ 1181 ഈ കുടുംബം ഇങ്ങോട്ട് എത്തുന്നത്. ഈ കുടുംബത്തിലെ ആദ്യത്തെ വ്യക്തി ഹിജറ 1181 എന്ന് പറഞ്ഞാൽ അപ്പോൾ ഹിജറ 1444. അപ്പോൾ 1100 ആകുമ്പോൾ 300 ചില്ലാനം കൊല്ലം, 300ഓളം കൊല്ലം, 181, 300 കൊല്ലം, ഏതാണ്ടൊരു 300 കൊല്ലം മുൻപാണ് സയ്യിദ് അലി ശിഹാബുദ്ദീൻ തങ്ങൾ ഹദറമൗത്തിൽ നിന്ന് വളപട്ടണത്ത് വരുന്നത്. അതാണ് പാണക്കാട് തങ്ങന്മാരിൽ നിന്ന് ശിഹാബുദ്ദീൻ എന്ന പേരിൽ വാഴ്ത്തുന്ന, നമ്മൾ ശിഹാബ് ശിഹാബ് എന്ന് കൂട്ടി കേൾക്കുള്ളവരൊക്കെ പേരിൻ്റെ കൂടെ ആ ശിഹാബ് എന്ന് പറയുന്ന വിധത്തിൽ ചേർക്കാനുള്ള ശിഹാബുദ്ദീൻ എന്ന് പറയുന്നത് അവരുടെ ഒരു ഉപ്പാപ്പ സയ്യിദ് അഹമ്മദ് ശിഹാബുദ്ദീൻ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നു. അതാണ് അവരുടെ പേര്. ആ ശിഹാബുദ്ദീൻ എന്ന പേരിലേക്ക് ചേർത്തിട്ടാണ് അവരുടെ മക്കൾ വരുമ്പോ ശിഹാബ് ശിഹാബ് എന്ന് അവരുടെ വംശാവലിയിൽ വരുന്നത്. അവരിലെ ഇദ്ദേഹത്തിന്റെ പുത്രന്റെയും അവരുടെ പുത്രന്റെയും പുത്രനായിക്കൊണ്ട് വരുന്ന സയ്യിദ് ഹുസൈൻ ശിഹാബ് ആറ്റക്കോയ തങ്ങളവർകൾ എന്ന വെല്ലൂരിലേക്ക് നാട്ടുകടത്തപ്പെട്ട തങ്ങൾപ്പാപ്പയാണ് പാണക്കാട്ട് വരുന്ന ആദ്യത്തെ തങ്ങൾ. ബഹുമാനപ്പെട്ട പാണക്കാട് PMSA Pookoya Thangal അവർകൾ, നമ്മൾ ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, ഹൈദർ അലി ശിഹാബ് തങ്ങൾ, സാദിഖ് അലി ശിഹാബ് തങ്ങൾ, അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ, ഇവരുടെയൊക്കെ ബാപ്പ ബഹുമാനപ്പെട്ട പാണക്കാട് PMSA Pookoya Thangal അവർകൾ വഫാത്തായപ്പോ അഭിവന്ദരായ ശൈഖുന താജുൽ ഉലമ അവർകൾ അവരെ അനുസ്മരിച്ചുകൊണ്ട് ഏതാനും ലക്കങ്ങളിൽ തന്നെ ലേഖനമെഴുതിയിരുന്ന അനുസ്മരണക്കുറിപ്പ്. പാണക്കാട് PMSA Pookoya തങ്ങളെക്കുറിച്ചും പാണക്കാട് സയ്യിദുമാരെക്കുറിച്ചും ബഹുമാനപ്പെട്ട താജുൽ ഉലമ എഴുതിയിട്ടുള്ള കുറിപ്പിലുള്ള സംഭവങ്ങളോ ചരിത്രങ്ങളോ വേറെ ആർക്കും കിട്ടില്ല, ആ കുടുംബത്തിലും കിട്ടാൻ സാധ്യതയില്ല. അങ്ങനെയാണ് ബഹുമാനപ്പെട്ടവരുടെ ചരിത്രാവബോധവും അവരുടെ ചരിത്രത്തിന്റെ ഒരു സൂക്ഷിപ്പും. ആ വിധത്തിലാണ് ബഹുമാനപ്പെട്ട ശൈഖുന ചരിത്രത്തെ സമീപിക്കുന്നത്. അങ്ങനത്തെ ചരിത്രങ്ങളൊക്കെ അവർക്ക് അറിയുകയും ചെയ്യും, ഓരോ ബാപ്പാനും ഇപ്പാപ്പാനും പറ്റി. PMSA Pookoya Thangal അവർ വഫാത്തായപ്പോഴാണ്, ശൈഖുനാനെക്കാളിലൊക്കെ ഒരുപാട് വയസ്സ് കുറവാണ് അവർക്ക്. അവർ വഫാത്തായതിനു ശേഷം 75-ൽ അവർ വഫാത്താകുമ്പോഴാണ് ബഹുമാനപ്പെട്ട താജുൽ ഉലമ അവർ പാണക്കാട് സയ്യിദുമാരെ കുറിച്ചും അവർ വന്നതിനെക്കുറിച്ചും അവരുമായി ബന്ധപ്പെട്ട ചരിത്രത്തെക്കുറിച്ചും അനുസ്മരണക്കുറിപ്പ് എഴുതിയത്. ഞാനൊക്കെ അനുസ്മരണക്കുറിപ്പ് എഴുതിയിട്ട് ഇപ്പം നിങ്ങൾ വായിക്കണില്ലേ, ബഹുമാനപ്പെട്ട ശൈഖുനാ ലക്കങ്ങളോളമാണ് പാണക്കാട് PMSA Pookoya തങ്ങളെ കുറിച്ച് എഴുതിയത്. അതിലെഴുതിയിട്ടുള്ള വിവരമാണ് ബഹുമാനപ്പെട്ട മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ അവർകൾ വഫാത്തായപ്പോൾ അവരുടെ അനുസ്മരണത്തിന്റെ ഗ്രന്ഥത്തിൽ ഈയുള്ളവൻ കുറിച്ചത്. അതിൻ്റെ മുമ്പ് ലേശ ആ അനുസ്മരണങ്ങളിലൂടെ സംസാരിച്ചതും അപ്പം അത് കേൾക്കത്ര ഒരു അത്ഭുതകരമായ രീതിയിൽ തന്നെയാണ് ആളുകൾ കണ്ടതും. വീണ്ടും പുനഃപ്രസിദ്ധീകരിച്ചപ്പോൾ ആ ലേഖനമൊക്കെ പ്രത്യേകം ചേർത്തിട്ടുണ്ട്. ഇനിയും ചേർക്കുന്നവർ ചോദിക്കുന്നുണ്ട്, എന്താണ് അതിൻ്റെ വിവരം എന്ന് വെച്ചാൽ, ഒന്നാമത് വരുന്ന panakkad thangal എന്ന് പറയുന്നവരുടെ വരവും അവരുടെ പേരക്കുട്ടികളിലായിട്ട് നമ്മളിപ്പോൾ അനുസ്മരിക്കുന്ന തങ്ങളും നമ്മളൊന്ന് ആലോചിക്കണം.
ഹിജറ 1302-ൽ, ഹിജറ 1302-ൽ ശഅബാൻ 10-നാണ് ബഹുമാനപ്പെട്ട സയ്യിദ് ഹുസൈൻ ശിഹാബ് ആറ്റക്കോയ തങ്ങൾ എന്ന വെല്ലൂരിലേക്ക് നാട് കടത്തപ്പെട്ട തങ്ങൾ. ഞാൻ അവരുടെ ചരിത്രം പറഞ്ഞാൽ ദീർഘിച്ചു പോവുക, ദീർഘിക്കല്ലേ, നമുക്ക് മൗലൂദ് ഓതണം, ദ്വാരക്കണം, അതിനെ നമ്മൾ ഒരുമിച്ച് കൂടിയത് ഞാൻ നീട്ടി പറയൊന്നുമില്ല. ഇനി നമ്മൾ കാലിയരുണ്ട്, വേറെ കാലിയരുണ്ട്, അതുപോലെ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആക്കു വരുമ്പോൾ അതിനനുസരിച്ച് നമുക്ക് ഇതിൻ്റെ കൈകാര്യം ചെയ്യണം. അതുവരെയുള്ള ഒരു സംസാരം ഞാൻ സംസാരിക്കുന്നുള്ളൂ. ഹിജറ 1302 ശഅബാൻ 10-ന് അവർ വഫാത്താകുമ്പോൾ ഒന്നാമത്തെ പാണക്കാട് തങ്ങളാണ് വഫാത്താകുന്നത്. വഫാത്താകുന്നത് അങ്ങ് വെല്ലൂരിലാണെങ്കിലും ഒന്നാമത്തെ panakkad thangal. അവരുടെ പിതാവ് മുഹ്ലാർ, സയ്യിദ് മുഹ്ലാർ തങ്ങൾ അവർകൾ മലപ്പുറം വലിയ ജുമാഅത്ത് പള്ളിയുടെ അങ്കണത്തിൽ വഫാത്തായി അവിടെ മറവിട്ട് കിടക്കുന്നവരാണ്. അവരുടെ അടുത്തേക്ക് പാണക്കാട്ടുള്ള കുന്നത്ത് വീടിൽ ഉണ്ടായ ഒരു അത്ഭുതകരമായ ഒരു പ്രത്യേക സംഭവത്തെ തുടർന്നാണ് panakkad thangal എന്ന് പറയുന്ന ഉണ്ടാകുന്നത്. ശൈഖുനാവറുകൾ പറയും. ശൈഖുനാവറുകൾ ഇത് വിവരിച്ചിട്ടുമുണ്ട്. അത് കേട്ടിട്ടാണ് ഞാൻ സംസാരിക്കുന്നതും ഞാൻ എഴുതുന്നതും. എല്ലാവരും മരിച്ചെടുക്കുക, ആ വീട്ടിലുള്ള ആളുകളൊക്കെ മരിച്ചെടുക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഒരു ശൈത്താൻ്റെ ഒരു പണിയാണോ എന്നൊന്നും അറിയില്ല, മരിച്ചെടുക്കുകയാണ്. വീട്ടിലുള്ള എല്ലാവരും മരിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ അതൊരു അത്ഭുതം തന്നെയാണല്ലോ. അത് എന്തോ ഒരു കേടാണ് തന്നെയാണ് വരുന്നോലൊക്കെ കാണുള്ളൂ. ഈ വിവരമാണ് ബഹുമാനപ്പെട്ട മുഹ്ലാർ തങ്ങൾ അവർകൾ ഈ സയ്യിദ് ഹുസൈൻ ശിഹാബ് ആറ്റക്കോയ തങ്ങളുടെ പിതാവിൻ്റെ മുമ്പിലെത്തുന്നത്. പിതാവിൻ്റെ മുമ്പിലെത്തുമ്പോൾ ബഹുമാനപ്പെട്ട സയ്യിദ് ഹുസൈൻ ശിഹാബ് ആറ്റക്കോയ തങ്ങൾ അവർകൾ വളരെ ചെറിയ ആളാണ്. മറ്റത്തൂരിൽ ദർസിൽ ഓതുന്ന കുട്ടിയാണ്, വിദ്യാർത്ഥിയാണ്. 10-13 വയസ്സുള്ള വിദ്യാർത്ഥി. ആ 10-13 വയസ്സുള്ള കുട്ടി അവരാണ് തൻ്റെ മകൻ. ആ വീട്ടിലേക്ക് തങ്ങളൊരു വടി കൊടുത്തിട്ട് പറഞ്ഞേക്കാണ്, ഈ വടിയായിട്ട് പോവുക. വടിയായിട്ട് എന്ത് ചെയ്യണമെന്ന് തങ്ങൾ നിർദ്ദേശിക്കുന്നില്ല. ഈ വടിയായിട്ട് പോവുക. ഈ വടിയായിട്ട് അവിടെ ചെന്നിട്ട് വേണ്ട എന്താ വെച്ചാ ചെയ്യാനാണ് ഈ മോന് നിർദ്ദേശം കൊടുക്കുന്നത്. അപ്പൊ അള്ളാഹു താലാന്റെ നിയോഗവും അള്ളാഹുവിന്റെ നിശ്ചയവും എന്ന് നിങ്ങൾ നോക്കണം. ഈ വടി കിട്ടുമ്പോ ഈ വടിയായിട്ട് എന്ത് ചെയ്യണമെന്ന് നിർദ്ദേശിക്കാതിരുന്നിട്ടും അവർ ചെന്നിട്ട് മരിച്ചു കിടക്കുന്ന ഈ ആളുകളുടെയൊക്കെ ശരീരത്തിൽ ഈ വടി കൊണ്ട് കൊട്ടുകയാണ്. ഈ വടി കൊണ്ട് കൊട്ടുന്നതുകൂടെ മരിച്ചു കിടക്കുന്നു എന്ന ആളുകൾ വിധി എഴുതിയിട്ടുള്ള ഈ ആളുകൾ ജീവൻ വെക്കുകയാണ്, ഹയാത്താക്കുക. അതൊന്നും ഒരു അത്ഭുതമല്ല. എത്രയോ മരിച്ച ആളുകൾ ജീവിച്ചിട്ടുണ്ട്. ഈസാ നബി അലൈഹിസ്സലാമിന്റെ വിശുദ്ധ ഖുർആൻ വ്യക്തമാക്കുന്ന സംഭവം തൊട്ട് ഈ ഉമ്മത്തിലെ അനവധി അനവധി ഔലിയാക്കന്മാരുടെ കറാമത്തുകളിൽ മരിച്ചു കിടക്കുന്നവർ, സാക്ഷാൽ മരിച്ചവർ തന്നെ ജീവിച്ചിട്ടുള്ള സംഭവങ്ങൾ എത്രയെങ്കിലുമുണ്ട്. ഇതഴിക്കട്ടെ, ഇത് മരിച്ചതായിരുന്നോ മരിച്ചതുപോലെ ചെയ്ത്താൻ അങ്ങനെ കിടത്തിയതായിരുന്നോ, രണ്ടും ആകാൻ സാധ്യത ഉണ്ടല്ലോ. ഏതായാലും ഈ വടി കൊണ്ട് അവരടിച്ചിട്ട് ആ അടിച്ചപ്പോഴേക്ക് ഈ ആളുകളൊക്കെ നീക്കുകയാണ്. ഈ അത്ഭുതം കണ്ട അതൊരു വലിയ സ്ഥാപനത്തിനുമുള്ള ഒരു പരിഹാരമാണല്ലോ ഇത് വരുന്നത്. നാട്ടുകാർക്കും സന്തോഷമായി ബഹുമാനപ്പെട്ടവർ വരാൻ 10-13 വയസ്സായ ആ ഒരു കുട്ടിക്ക് കൊടുത്തത്.
അവർ വെല്ലൂരിലേക്ക് നാട് കടത്തപ്പെട്ടു. ആ സംഭവത്തിലേക്കൊന്നും ഞാൻ കിടക്കല്ലേക്ക്, ഒരുപാട് അത്ഭുതങ്ങളുണ്ട്. അവർ വഫാത്താകുന്ന, അവിടെയാണ് എൻ്റെ മനസ്സിലാക്കൽ, അവർ വഫാത്താകുന്നത് ഹിജ്റ 1302 ശഅബാൻ 10-നാണ്. ഒരു നൂറ്റാണ്ട് കഴിഞ്ഞ് അവരുടെ മകൻ സയ്യിദ് ഹുസൈൻ സയ്യിദ് മുഹ്ലാർ കുഞ്ഞിസീതിക്കോയ തങ്ങൾ, കുഞ്ഞിസീതിക്കോയ തങ്ങളുടെ മകൻ സയ്യിദ് ഹുസൈൻ മുല്ലക്കോയ തങ്ങൾ, അതാണ് നമ്മളിപ്പോൾ അനുസ്മരിക്കുന്ന തങ്ങൾ പാപ്പാന്റെ ബാപ്പാന്റെ പേര്. അത് ഈ പറഞ്ഞ സയ്യിദ് ഹുസൈൻ ശിഹാബ് തങ്ങൾ അവരുടെ പേരമകനാണ്, പൗത്രനാണ്. ആ പൗത്രമകനും ഇതുപോലെ ഷഹബാനിലാണ് വഫാത്താവുന്നത്. കഴിഞ്ഞ രണ്ട് ദിനത്തിൽ നമ്മളെ കോഴിക്കോട്ട് കാന്തി തന്നെ ആ കുടുംബത്തിലുള്ള പലരും വഫാത്തായത് വിവരിച്ചിരുന്ന അനുസ്മരണ കൂട്ടത്തിൽ ഈ സയ്യിദ് ഹുസൈൻ മുല്ലക്കോയ തങ്ങൾ അവർ ആ കൃത്യമായ ഡേറ്റ് എനിക്ക് ഓർമ്മല്ല, ഷഹബാൻ 10-നാണ് 1302 സയ്യിദ് ഹുസൈൻ ശിഹാബ് ആറ്റക്കോയ തങ്ങൾ അവർ വഫാത്താവുന്നത്. അവരുടെ പൗത്രനായി സയ്യിദ് മുല്ലക്കോയ തങ്ങളുടെ മകനായ നമ്മളിപ്പോൾ അനുസ്മരിക്കുന്ന നമ്മളെ തങ്ങൾ പാപ്പ സയ്യിദ് അബ്ദുൽ ഖഹാർ പൂക്കോയ തങ്ങൾ കൃത്യമായി ഒരു നൂറ്റാണ്ട് കഴിഞ്ഞ് 1302 ഷഅബാൻ 10-ന് വഫാത്തായ അവരുടെ പൗത്രൻ 1402 ഷഅബാൻ 10-നാണ് വഫാത്താവുന്നത്. ഒരു നൂറ്റാണ്ടിന്റെ വ്യത്യാസം ഈ ഉപ്പാപ്പയും മോനും തമ്മിൽ. panakkad thangal എന്ന പേരിൽ പാണക്കാട് വരാനിടയായിട്ടുള്ള panakkad thangal എന്ന അസുൽ തങ്ങളുടെ വേഷത്തിലും ഭാവത്തിലും രൂപത്തിലുമെല്ലാം നമ്മൾക്കറിയാവുന്ന വിധം നമ്മൾ കണ്ടുകണല്ലോ കക്കാട്ട പൂക്കോയ തങ്ങൾ എന്നുണ്ട്. നമ്മൾ അനുസ്മരിക്കുന്ന തങ്ങൾ കണ്ട ഒരുപാട് ആളുകളുണ്ടല്ലോ, ആസ്വദിച്ച ഒരുപാട് ആളുകളുണ്ട്. മക്കളും പേരക്കുട്ടികളൊക്കെ അല്ലാതെ തന്നെ കണ്ടിട്ടുണ്ടാവും. നമ്മൾ കുറേ ഒരുപാട് ആളുകൾ കണ്ടവരും ആസ്വദിച്ചവരുമാണല്ലോ. തങ്ങൾ പാപ്പാന്റെ തലയെക്കെട്ടും തങ്ങൾ പാപ്പാന്റെ നീളക്കുപ്പായം തങ്ങൾ പാപ്പാന്റെ ഭാവവും തങ്ങൾ പാപ്പാന്റെ രീതിയും ഇബാദത്തുകളും അച്ചടക്കവും അവിടുത്തേതായ ആ രൂപവും മുഖം കണ്ടാൽ തന്നെ ആദ്യത്തെ പാണക്കാട്ടെ തങ്ങളുടെ പൗത്രനായി വരുന്ന അതേ ശൈലിയിൽ, ഇപ്പൊ പറഞ്ഞല്ലോ മറ്റത്തൂർ ദർസിൽ ഓതാൻ പോയി എന്ന് തന്നെ, അത് ആ രൂപത്തിൽ തന്നെയാണ് ബഹുമാനപ്പെട്ട സയ്യിദ് ഹുസൈൻ ശിഹാബ് ആറ്റക്കോയ തങ്ങൾ അവർ ജീവിച്ചിരുന്നത്. വളരെ രൂപത്തിലും ഭാവത്തിലും എല്ലാറ്റിലും വളരെ നല്ല രീതിയിൽ താടിയും നീളക്കുപ്പായൊക്കെയുള്ള ആ രീതിയിൽ തന്നെ അവരുടെ പൗത്രൻ 1402 ഒരു നൂറ്റാണ്ടിന്റെ ശേഷം വഫാത്താവുന്നു. അതിന്റെ ശേഷം അതേപോലെ തന്നെ ഷഹബാൻ 10-നാണ് ബഹുമാനപ്പെട്ട നമ്മുടെ സയ്യിദ് ശിഹാബ് തങ്ങൾ അവർകൾ എന്ന് നമുക്കൊക്കെ പറഞ്ഞാൽ എല്ലാവർക്കും തിരിയുന്ന സയ്യിദ് മുഹമ്മദ് ശിഹാബ് തങ്ങൾ അവർകൾ വഫാത്താകുന്നത്. അതിൽ പാണക്കാട് സയ്യിദുമാരിൽ തന്നെ ഒരുപാട് ആളുകൾ, ഔലിയാക്കന്മാരിൽ ഒരുപാട് ആളുകൾ, ഒരുപാട് ബന്ധപ്പെട്ടവർ, തമ്മിൽ തമ്മിൽ ബന്ധപ്പെട്ട് നിൽക്കുന്നവരുടെ ബന്ധത്തിന്റെ പൂരണമെന്നോണം ഒരേ ദിവസത്തിലും ഒരേ മാസത്തിലുമൊക്കെയായി വേർപെട്ടിട്ടുള്ളവർ ഒരുപാടുണ്ട്. നമ്മൾ ഓർമ്മയിലേക്ക് എത്താനാണ് ഞാനിത് കൃത്യം പറയുന്നത്. അങ്ങനെ വേർപെട്ട നമ്മുടെ മഹാനായ ബഹുമാനപ്പെട്ട തങ്ങളവറുകൾ, അവരുടെ ജീവിതത്തെയാണ് നമ്മൾ ഇത്രയും കാലം ഓരോരോ ആണ്ട് ദിനത്തിലും അനുസ്മരിച്ചു കൊണ്ടിരുന്നത്, വിവരിച്ചു കൊണ്ടിരുന്നത്. എന്താണ് അവർക്കുള്ള പ്രത്യേകത?
ആ പാണക്കാട്ടെ തങ്ങളായി വരുമ്പോൾ എന്താണോ പാണക്കാട്ടെ തങ്ങന്മാർക്ക് നമ്മൾ കൽപ്പിക്കുന്ന സ്ഥാനം എന്ന് വെച്ചാൽ ആ സ്ഥാനം എങ്ങനെ വന്നു എന്ന് ചിന്തിക്കുക. നമ്മൾ കേരളീയ മുസ്ലിമീങ്ങളുടെ, വിശേഷിച്ച് മലബാറിലെ ഒരവലംബം, ആലംബവും അവലംബവുമായി നിൽക്കുക എന്ന് പറയുന്നത് തന്നെയാണ്. വളരെ പ്രകടമായി കൊള്ളണമെന്നില്ലല്ലോ, ആൾക്കാരൊന്ന് ചെന്നു നോക്കണമെന്നില്ലല്ലോ. അതിനിപ്പോ എന്താ നമ്മൾ ചെയ്യുക? ഞാനും അതേമാതിരി തന്നെ ഒരു തങ്ങളല്ലേ എന്ന് വേറൊരു തങ്ങൾ ചിന്തിച്ചിട്ട് കാര്യമില്ലല്ലോ. ഈ തങ്ങളടുത്തേക്ക് ആൾക്കാർ പോണ്, ഈ തങ്ങളടുത്ത് ആൾ പോണില്ല. ആളുകളൊന്നായിട്ട് വരുന്നുണ്ട് കരുതിയിട്ട് അവർക്ക് അള്ളാന്റെ അടുക്കൽ വലിയ ഉന്നത പദവിയുണ്ട്, ആളുകൾ ചെല്ലാത്ത ആൾക്ക് കുറവാണ് എന്നും നമ്മൾ ധരിക്കാൻ പാടില്ല. അങ്ങനെ നമ്മൾ മനസ്സിലാക്കാൻ പാടില്ല. ആളുകളൊക്കെ പോകലും ചെല്ലലൊക്കെ അള്ളാന്റെ ഓരോ നിയോഗമാണ്. ആളുകൾ ചെന്നിട്ടൊരാൾക്ക് വലുപ്പം കൊടുക്കേണ്ടി വരും. ആളുകൾക്ക് ആരംഭമായി അവലംബമായി നിൽക്കാൻ. ആളുകൾ ചെന്നിട്ട് സ്വീപ്പാകാതെ അവരവരുടെ മനോദർപ്പണത്തിലുള്ള ഇബാദത്തുമായും മഅരിഫത്തുമായും അള്ളാഹുവിലേക്ക് അടുത്തു പോകാൻ വേണ്ടിയിട്ട് നിശ്ചയിക്കപ്പെട്ട ആളുകളുണ്ടാകും നബി കുടുംബത്തിലും ആലിമീങ്ങളിലുമൊക്കെ. അവരാൾക്കാരൊന്നും ചെല്ലാതെ അവരുടെ രീതിയിൽ അങ്ങനെ പോകും. അള്ളാന്റെ ഔലിയാക്കന്മാരിലും സിയാറത്തിലൊക്കെ അങ്ങനെ തന്നെയാണ്. വലിയ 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 ആലിമീങ്ങൾ കാണാൻ അവരുടെ ഖബറുകൾ മഹജൂറായിട്ട് ആരും സിയാറത്ത് ചെയ്യാൻ കഴിയില്ല. നേരെ മറിച്ച് ഇന്നലെ മിഞ്ഞാന്നൊരാൾ അതിശയം കാട്ടിയിട്ട് ഒരു ഔലിയായിട്ടാണ് വന്നാൽ ഓല ഖബറിൻ്റെ അടുത്ത് കാണാൻ. പക്ഷേ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബത്തെ നിങ്ങളിപ്പോ കേട്ടല്ലോ മുൻ സംസാരത്തിൽ. ജീവിക്കാതിരിക്കുക, ജീവിച്ചാൽ തന്നെ കുറച്ചു കാലം മാത്രം ജീവിക്കുക എന്നതാണ് ആൺകുട്ടികൾ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ടായതിന്റെ പാരമ്പര്യം. അതങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാന്റെ നിശ്ചയം. ഇബ്രാഹിം എന്ന് പറയുന്ന കുട്ടി ഉണ്ടായപ്പോ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരുന്നു, ഞാൻ ഈ കുട്ടിക്ക് ഇബ്രാഹിം എന്നാ പേരിടുന്നത്. ഉഹീ ഇസ്മ അബി ഇബ്രാഹിം, എൻ്റെ ബാപ്പ ഇബ്രാഹിമിന്റെ പേര് ഹയാത്താക്കാനാണ് എൻ്റെ ഉദ്ദേശ്യമെന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അപ്പോഴും തങ്ങൾ പറയുന്നത് ബാപ്പാന്റെ പേര് ഹയാത്താക്കാൻ ഇബ്രാഹിം എന്നുണ്ട്. ആ പേര് ഹയാത്തായും ചെയ്തല്ലോ. ബാപ്പാന്റെ പേര് മുത്തുനബി മോനിട്ടിട്ടില്ല ചാ നമ്മളാരും ഈ പേരിടൂല. നമ്മളിപ്പോ ഇബ്രാഹിം എത്രയാ പേരിടുന്നത്? ഈ ഉമ്മത്തിൽ എത്ര ഇബ്രാഹിമുമാരാണ്? ഈ ഇബ്രാഹിം എന്ന പേരിടുന്നത് മുത്താര നബി തങ്ങൾ അവരുടെ മുത്തു മോനിട്ടത് ഇബ്രാഹിം എന്നാണല്ലോ എന്ന് ചിന്തിച്ചുകൊണ്ട് സുന്നത്ത് നോക്കി ഇടുന്നത്. അപ്പൊ ആ പേര് ഹയാത്താക്കി ശരിയാ, പക്ഷെ മോന് ഹയാത്തായില്ല. മോനങ്ങനെ 1-2 വയസ്സ് കഴിഞ്ഞ് ബഹുമാനപ്പെട്ടവർ പോയി. അള്ളാന്റെ റസൂലിന്റെ കണ്ണിന്ന് കണ്ണീരൊഴുകി. ആ മോൻ മരിച്ചിട്ട് തങ്ങളും കരയാന്ന് ചിലർ ചിന്തിച്ചു. അപ്പൊ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞ് കണ്ണീരൊക്കെ വരും, കണ്ണീര് കണ്ടും അത് ഹൃദയത്തിൽ വികാരം വരുമ്പോൾ, ദുഃഖം വരുമ്പോൾ, പ്രയാസം വരുമ്പോൾ വരും. അതിൽ പ്രയാസമല്ല. അത് നിർത്തുകയും അതിനെപ്പറ്റി ചൊല്ലിപ്പറഞ്ഞുകൊണ്ടും പാടിപ്പറഞ്ഞുകൊണ്ടും മധുതും പറഞ്ഞുകൊണ്ടും അലമുറയിട്ടുകൊണ്ടും ഒക്കെ അസഹ്യത പ്രകടിപ്പിക്കുന്നതാണ് തെറ്റ്, അതാണ് ശരിയല്ലാത്തത്. കണ്ണീര് സ്വാഭാവികമായി വരുന്നതാണ് എന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. എൻ്റെ മോനെ, നമ്മൾ വല്ലാതെ ദുഃഖത്തിലാണ് എന്ന് ആ മോനെ ഖബറടക്കിയ ശേഷം മുത്തു മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് പ്രത്യേകം കാണാം. ഇന്നാലും മഹ്സൂനൂൻ, നമ്മൾ വല്ലാതെ ദുഃഖിതരാകുന്നു എന്ന്. അപ്പൊ ആ മകനിലൂടെ പോലും വന്നില്ല.
അല്ലാത്ത മക്കൾ അതിന്റെ മുമ്പും പോയി, അബ്ദുള്ളായും ഖാസിമും ഒക്കെ പെൺമക്കളിലൂടെയാ വരുന്ന. അവരിലൂടെയും അള്ളാഹു താല കുടുംബത്തെ നിർത്തിയില്ല. ഫാത്തിമ ബീവിയിലൂടെ മാത്രമാണ് കുടുംബത്തെ നിർത്തിയത്. നിങ്ങൾ കേട്ടല്ലോ സംസാരത്തിൽ, നമ്മൾ മനസ്സിലാക്കേണ്ട ഭാഗമാണത്. ആ ഫാത്തിമ ബീവിയിലൂടെ എങ്ങനെയാ മനസ്സിലാക്കുന്നത്? രണ്ട് കുട്ടികളാണ് അവർക്ക്, ഹസനും ഹുസൈനും. ഈ ഹസൻ ഹുസൈൻ എന്ന കുട്ടികളെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പകുത്തുകൊണ്ടാണ് അള്ളാഹു താല പഠിച്ചത്. മുത്തനബിയെ പകുത്തു. മുത്തനബിയുടെ പകുതി ഭാഗം ഒരു മോന് കൊടുത്തു, പകുതി ഭാഗം ഒരു മോനും കൊടുത്തു. ഹുസൈൻ റളിയല്ലാഹു അൻഹു അവരുടെ പകുതി ഭാഗം കൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്, മുകളിലെ പകുതി കൊണ്ട് പൊന്നു പിതാവ് അലി റളിയല്ലാഹു അൻഹുവിനെ പകർത്തെടുത്തതാണ്. ഹസൻ റളിയല്ലാഹു അൻഹു തങ്ങളോ മുകളിലുള്ള പകുതി ഭാഗം കൊണ്ട് അള്ളാന്റെ റസൂലിനെ പകർത്തെടുക്കുകയും അടിഭാഗത്തെ പകുതി ഭാഗം കൊണ്ട് അലിയാരെ പകർത്തെടുക്കുകയും ചെയ്തു. അലിയാരും അള്ളാന്റെ റസൂലിനെ കൂടി പകുത്തെടുത്തിട്ടാണ് അള്ളാഹു തരുന്നത്. ഇതൊക്കെ അള്ളാന്റെ ഒരു നിശ്ചയമാണ്. ഈ നിശ്ചയം തന്നെയാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിങ്ങളോട് ഞാൻ കുർബയിലുള്ള മവദ്ദത്ത് വേണം എന്ന് പറയുമ്പോൾ ആരാന്ന് ചോദിക്കുമ്പോൾ ഇവരെ പറയുന്നതിന്റെ കാരണം അത് നിങ്ങൾ സംസാരത്തിൽ നിന്ന് മനസ്സിലാക്കിയാലോ. പ്രത്യേകമായി ആ വിധത്തിൽ നബി കുടുംബത്തെ ഇവിടെ അവശേഷിപ്പിക്കേണ്ടതുണ്ട്. ഏതുവരെ? അള്ളാന്റെ റസൂല് വിവരിച്ചിട്ടുള്ള ഹദീസിന്റെ ആ ഭാഗമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഓതിയത്. തറക്തു ഫീക്കും സഖലൈൻ, രണ്ട് കനമുള്ള മുത്ത് ഞാൻ നിങ്ങൾക്ക് തന്നിട്ടാ പോകുന്നു. ഞാൻ പോയി നിങ്ങൾ വേദനിക്കണ്ട, ഞാൻ പോകുന്നതിൽ നിങ്ങൾ പരിഭ്രമിക്കേണ്ട, ഞാൻ നിങ്ങളെ അനാഥമാക്കി പോകുന്നില്ല, നിങ്ങളെ കൈയൊഴിഞ്ഞു പോകുന്നില്ല, നിങ്ങളെ പറ്റ വിട്ടുപോകുന്നില്ല, നിങ്ങളെ കൈയൊഴിച്ചിട്ട് ഞാൻ പോകുന്നില്ല, കൈവിട്ടു പോകുന്നില്ല. തറക്തു ഫീക്കും സഖലൈൻ, രണ്ട് കനമുള്ളത് നിങ്ങൾക്ക് മുമ്പിൽ ഏൽപ്പിച്ചിട്ട് നിങ്ങൾ കൊടിച്ചിട്ട് കൊണ്ടാണ് ഞാൻ പോകുന്നത്. ആ രണ്ട് കനമുള്ളതും അന്ത്യനാൾ വരെ നിലനിൽക്കും, ഒരിക്കലും അതും ഇല്ലാതായി പോവുകയില്ല. ഇതല്ലാണ്ട് റസൂലിന്റെ ഒരു പ്രയോഗം വളരെ ശരിയാ. മറ്റനേകം അമ്പിയാക്കന്മാർക്ക് നൽകപ്പെട്ടിട്ടുള്ള വേദങ്ങൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ഇബ്രാഹിം നബി മുതൽക്കുള്ള വേദങ്ങളും സുഹുഫുകളും ഒക്കെ നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. തൗറാത്തും ഇഞ്ചീലും സബൂറുമെല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം ബിമസ്തുഹ്ഫിദൂ മിൻ കിതാബില്ലാ, അള്ളാന്റെ കിതാബ് നോക്കണം സൂക്ഷിക്കണം എന്ന് അവരെ ഏൽപ്പിച്ചുകൊണ്ടാണ് അവർക്ക് അള്ളാഹു താല കിതാബ് നൽകിയത്. അള്ള കിതാബ് ഏറ്റെടുക്കാതെ നിങ്ങൾ നോക്കി നടത്തണട്ടോ സൂക്ഷിക്കണട്ടോ എന്ന് പറഞ്ഞിട്ടാണ് ആ നബിമാരുടെ വേദങ്ങൾ സമൂഹത്തിന് നൽകിയത്. ഓല് നോക്കിയാണ്ടോ കിതാബ് കാലത്ത് വന്നപ്പം കുത്തിത്തിരുകി പലതൊക്കെ കയറ്റിയിട്ടാക്കി. കിതാബിലൊക്കെ പലതും കുത്തിത്തിരുകിക്കണെന്ന് അറിയുമ്പോ നമുക്ക് ചിലർക്കും അത്ഭുതമാണ്. അള്ളാന്റെ വേദത്തിൽ അള്ള മാനത്ത് നിറക്കിയ സമാവിയായ കിതാബിലാണ് ഈ കുത്തിത്തിരുകി നാശാക്കിയത്. കുത്തിത്തിരുകി നാശാക്കിയതുണ്ട്, പറ്റ പോക്കിയിട്ട് സ്വന്തം എഴുതിയതുണ്ട്. ആ വിധത്തിലൊക്കെ അള്ളാന്റെ കിതാബ് നഷ്ടപ്പെട്ടു, ഖുർആനല്ലാത്തത് മുഴുവൻ.
അതേസമയം അവരുടെ മക്കളും കുടുംബങ്ങളോ അതും കൃത്യമായിട്ട് തിരിയില്ല. കൃത്യമായിട്ട് തിരിയാത്ത വിധം അവരുടെ മക്കളും കുടുംബങ്ങളെയും സൂക്ഷിക്കപ്പെടുന്ന ഒരു വിധം ഒരു സ്വരക്ഷ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകിയിട്ടില്ല. അതാണ് നബി പറയുന്നത്, ഞാൻ നിങ്ങളെ അങ്ങനെ കൈയൊഴിച്ചു പോകണില്ല. ഞാൻ മുഖേന രണ്ട് കനമുള്ള മുത്തുകൾ നിങ്ങൾക്ക് ഞാൻ തന്നിട്ടാ പോകുന്നത്. ഒന്ന് കിതാബുല്ലാഹ്, അള്ളാന്റെ കിതാബ്. ആ കിതാബ് ഒരിക്കലും നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോവുകയില്ല. ആ കിതാബ് ഒരിക്കലും നിങ്ങൾക്ക് വിനഷ്ടമായി പോവുകയില്ല. ആ കിതാബ് നിലനിൽക്കും. കാരണം ഇന്നാ നഹ്നു നസ്സൽന ദിക്ർ വ ഇന്നാ ലഹു ലഹാഫിദൂൻ. വിശുദ്ധ ഖുർആൻ എന്ന ദിക്ർ നാമാണ് അവതരിപ്പിച്ചത്, നാം തന്നെ അതിനെ സൂക്ഷിക്കും. നമ്മളോട് നോക്കാൻ ഏൽപ്പിച്ചേക്കല്ലേ, നമ്മളോട് നോക്കാൻ ഏൽപ്പിച്ചേക്കാണ് ഈ കുഴങ്ങിനി. നമ്മളാ അള്ളാന്റെ കിതാബ് നോക്കാൻ ഏൽപ്പിച്ചാൽ ഇത്ര വലിയ ശുദ്ധന്മാര് അവനാൻ ഇഷ്ടപ്പെട്ടുകൊടുത്തും അവനാൻ വേണ്ടപ്പെട്ടുകൊടുത്തും കിതാബിൽ കൈക്രിയകൾ ചെയ്യാൻ യാതൊരു മടിയില്ലാത്ത മനുഷ്യന്മാരല്ലേ മനുഷ്യന്മാര്. വേദക്കാരത് പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മളും നമ്മളുണ്ടാക്കിയ കിതാബിലൊക്കെ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. കണ്ടം മറിച്ചിട്ടും മുറിച്ച് പഠിച്ചിട്ടും കിട്ടുമുറിച്ചിട്ടും ഒക്കെ ചെയ്യുന്നുണ്ട്. അതേസമയം അള്ളാന്റെ കിതാബിൽ ഒരു കഷ്ണവും പോയിട്ടില്ലല്ലോ, ഒരു ഹർഫും പോയിട്ടില്ലല്ലോ. കാരണം അത് അള്ളാണ് ഏൽപ്പിച്ച് അള്ളന്റെ കാക്കും തന്നെ. വഇന്നാ ലഹു ലഹാഫിദൂൻ. ഈ വേദത്തെ മാത്രം നാം കാക്കും, മറ്റു വേദങ്ങളെയൊന്നും നാം കാക്കുന്ന അള്ള പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ആ വേദമൊന്നും ഇല്ലാനും. ബിമസ്തുഹ്ഫിദൂന്നാ പറഞ്ഞു, ഓലോട് കാക്കാൻ പറഞ്ഞ, ഓലോട് കാക്കാൻ പറഞ്ഞപ്പോ ഓല് കാത്തുക പോയി. ഇതങ്ങനെയല്ല അള്ളാഹു പറയുന്നത്, വഇന്നാ ലഹു ലഹാഫിദൂൻ. ഈ ദിക്ർ എന്ന കിതാബിനെ മാത്രം നാം സൂക്ഷിക്കും, പരിരക്ഷിക്കും. അത് ഖിയാമത്ത് നാട് വരെ പരിരക്ഷിക്കും. ഇതന്നെ നബി പറയുന്നതും, ഞാൻ നിങ്ങൾക്ക് നൽകുന്ന രണ്ട് കനമുള്ള മുത്തുകളിൽ രണ്ടിന്റെയും പ്രത്യേകത എന്താണ്? ലായഫ്തരിഖാനി, അത് വേർപെടാതെ ഇണപിരിയാതെ രണ്ടും ഒന്നിച്ചു നിൽക്കും. അവർ രണ്ടും എന്റെ അടുക്കൽ എന്റെ ഹൗലിങ്ങലെത്തുവോളം എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി. അള്ളാന്റെ റസൂലിനിക്ക് പ്രത്യേകമായിട്ട് അവർക്കിഷ്ടപ്പെട്ടവർക്ക് സ്വതന്ത്രമായി കുടിപ്പിക്കാൻ വേണ്ടി നൽകുന്നതാണ് ഹൗദുൽ കൗസർ. ഇന്നാ അഅതൈനാക്കൽ കൗസർ. ദുന്യാവിൽ വെച്ച് തന്നെ മുത്ത് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു നൽകിയിട്ടുള്ള ഹൗദുൽ കൗസർ തങ്ങൾക്കിഷ്ടമുള്ളവർക്ക്, തങ്ങൾക്ക് ബോധ്യപ്പെട്ടവർക്ക് തങ്ങളുടെ ഇഷ്ടം പോലെ കോരിക്കൊടുക്കാനും തങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവരെ കൊണ്ട് കോരിക്കൊടുപ്പിക്കാനും അള്ളാഹു നൽകിയിട്ടുള്ള ഹൗദാണ്. മറ്റ് നബിമാർക്കുമൊക്കെ ഹൗദുണ്ട്, അത് വേറെ ഹൗദാ, ഹൗദുൽ കൗസർ പോലെ നിൽക്കൂല. ഈ ഹൗദുൽ കൗസറിങ്കിൽ എത്തുമ്പോ സ്വർഗത്തിൽ കടക്കണേന്റെ മുമ്പായത്, സ്വർഗത്തിൽ കടന്നിട്ടുള്ള ഹൗദല്ല, സ്വർഗത്തിൽ കടക്കുന്നതിന്റെ മുൻപ് ഹിസാബും വിചാരണയും ഒക്കെയുള്ള ആ സമയം കഴിഞ്ഞിട്ട് എല്ലാം കഴിഞ്ഞിട്ട് ഇനി ഒരു വെള്ളം കുടിച്ചിട്ടേ എന്ന് തോന്നലില്ലേ നമുക്ക്? നമ്മൾ ഒരു കസ്റ്റംസിൽ പോയി നിന്ന്, അല്ലെങ്കിൽ എവിടെയെങ്കിലും വിദേശത്തൊക്കെ പോയി നിന്നിട്ട് എവിടെയൊക്കെ നിൽക്കേണ്ടത് പരിശോധിക്കാൻ, രേഖ പരിശോധിക്കുന്നിടത്തൊക്കെ വിചാരണ ഉണ്ടെങ്കിൽ ആ വിചാരണ ഒക്കെ കഴിഞ്ഞിട്ട് നിന്നാ ഇനിയൊരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ടേ എന്ന് തോന്നുന്നത്. ആ പോയി പരിചയമുള്ളവർക്കൊക്കെ അറിയാം ഇനിയൊരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ടേ എന്ന് തോന്നുന്നു. ആ ഒരു വെള്ളം കുടിക്കുള്ള ദാഹം വല്ലാത്തൊരു ദാഹ.
ആ ദാഹത്തിന് വെള്ളം കൊടുക്കാനാണ് ഹൗദുൽ കൗസർ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു നൽകിയത്. ഇത് കുടിക്കണോടുകൂടെ പിന്നെ ദാഹമില്ല. ഈ പിന്നെ ദാഹം എന്ന് പറയുന്ന സംഭവം അവരുടെ ശരീരവുമായി ബന്ധപ്പെടുന്നില്ലാത്ത വിധം അവർ ദാഹമില്ലാത്തവരായി മാറുകയാണ്. ദാഹം എന്നൊരു സോക്കേട് അവർക്ക് ഇന്നില്ല. ഇനി സ്വർഗത്തിലെ ദാഹം തീർക്കാൻ വെള്ളം കൊടുക്കേണ്ടേയില്ല എന്നർത്ഥം. ആ വിധത്തിൽ വരുന്ന ദാഹം തീർക്കുന്ന ഹൗദുൽ കൗസർ അള്ളാഹുവിന്റെ റസൂലിനുണ്ട്. അതിങ്കൽക്ക് ഇത് രണ്ടും എത്തും. ഏതാണ് സകലൈൻ? ഒന്ന് അള്ളാന്റെ കിതാബ്, രണ്ടാമത്തെ ഒന്ന് അള്ളാഹുവിന്റെ റസൂല് പറയുന്നത് വഇത്രത്തി, എൻ്റെ മക്കൾ കുടുംബം, എൻ്റെ മക്കൾ കുടുംബവും കിതാബും. അള്ളാന്റെ റസൂലിന്റെ ഈ കുടുംബം എന്ന മക്കൾ ഖിയാമത്ത് നാട് വരെ മുറിയൂല. നമ്മൾക്ക് വേണ്ടി അള്ളാന്റെ റസൂൽ വെച്ചിട്ടത്. അള്ളാഹു തആലാന്റെ കിതാബ് എന്ന ഖുർആൻ നമുക്ക് വേണ്ടി അള്ളാഹു തആല വെച്ചിട്ടത്. കിതാബ് കൊണ്ട് ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്. ഒന്ന്, നമ്മൾ ജീവിക്കേണ്ട നിയമങ്ങളും വിശ്വസിക്കേണ്ട പാഠങ്ങളും ജീവിതത്തിലും സ്വഭാവത്തിലും പകർത്തേണ്ട സാംസ്കാരിക നിയമങ്ങളുമെല്ലാം ഈ കിതാബിൽ നിന്നാണ് ഉണ്ടാക്കിയെടുത്തത് ഇമാമിങ്ങൾ. അതാണ് നമ്മൾ വർഷങ്ങളോളം ഓതിയിട്ടും തീരാത്തത്. അതിലൊരു ചെറിയ കിതാബാണ് നമ്മൾ മുഴുവൻ ഓതുക, ഫത്ഹുൽ മുഈൻ. ഏറിയ മഹല്ലി, ഇതൊക്കെ ചെറിയ കിതാബാണ് ഫിഖ്ഹിലെ. നാല് മദ്ഹബിലെ പരന്നു കിടക്കുന്ന ഫിഖ്ഹുകളൊന്ന് ആലോചിച്ച് നോക്കൂ, എത്ര വലിയ ഫിഖ്ഹിന്റെ ഭണ്ഡാകാര കിതാബുകളാ. ആ കിതാബുകളൊക്കെ നോക്കി തീർക്കാൻ കഴിയില്ല. ഇത് മുഴുവൻ എവിടുന്നാ ഉണ്ടായത്? അള്ളാന്റെ കിതാബായ ഖുർആനിൽ നിന്നാണ്. തസവ്വുഫിന്റെ ഗ്രന്ഥങ്ങളായ സാംസ്കാരിക നിയമങ്ങളെല്ലാം എവിടുന്നാ ഉണ്ടായത്? അള്ളാന്റെ കിതാബായ ഖുർആനിൽ നിന്ന്. വിശ്വാസവുമായി ബന്ധപ്പെട്ടിട്ടുള്ള തത്വങ്ങളും അതിനെ സമർത്ഥിക്കുമ്പോഴുള്ള ഉപനിയമങ്ങളും ശാഖോപശാഖ നിയമങ്ങളുമെല്ലാം എവിടുന്നാ കണ്ടെത്തിയത്? അതൊക്കെയും അള്ളാന്റെ കിതാബായ ഖുർആൻ. അതാണ് ഒരു ലക്ഷ്യം. മറ്റൊരു ലക്ഷ്യം ഓതാൻ വേണ്ടി കൽപ്പിക്കപ്പെട്ടതാണ് കിതാബുല്ലാഹി. ഓതാൻ എന്തിനാ ഓതിന്? ഒക്കെ കഴിഞ്ഞിട്ട് ഒരാൾക്കുണ്ട് ഒരു നന്നാകാൻ തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ എല്ലാ പണിയും കഴിഞ്ഞതിന്റെ ശേഷമുണ്ട് ഒരാൾ പള്ളിക്കൽ തന്നെ പോയി കുത്തിരിക്കേണ്ട ഒരവസ്ഥ വരല്. അല്ലെങ്കിൽ പള്ളിക്കൊക്കും പോകാൻ വയ്യ, വീട്ടിൽ തന്നെ തങ്ങിയിട്ട് തടവറയിൽ കടന്നു പോകുന്ന ശയ്യാവന്തിയായി തീരുന്നതായ ഒരവസ്ഥ. ഈ അവസ്ഥയിലൊക്കെ ചെയ്യാൻ പറ്റുന്ന ഇബാദത്ത് എന്താ മുസ്ലിമീങ്ങൾക്കുള്ളത്, വിശ്വാസികൾക്കുള്ളത്? അള്ളാന്റെ കിതാബ് ഓതന്നെ. നോക്കി ഓതാൻ കഴിയുന്നു, കിതാബ് എടുത്ത് നോക്കി ഓതുക, അത് വലിയൊരു സന്തോഷമാണ്. ഇനിയിപ്പോ അതിന്റെ മാസാ വരാൻ പോകുന്നത് റമദാൻ. അള്ളാഹു തആലാന്റെ വേദവും കിതാബും ഇഷ്ടംപോലെ ഓതാനും ഖത്മുകൾ തീർക്കാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. മുഅ്മിനീങ്ങളെ, നമ്മുടെ ആത്മാവിനെയും ഹൃദയത്തെയും നന്നാക്കാൻ എന്താണെന്നറിയില്ല, ആശയമറിയേണ്ടതില്ല, അർത്ഥം തിരിയേണ്ടതില്ല, ഉദ്ദേശം മനസ്സിലാക്കേണ്ടതില്ല, അത് ഓതാനായിട്ട് പടക്കപ്പെട്ടതാണ്. എന്താണതിനുള്ളത്? വഹ്യുൻ യുത്ലാ, വഹ്യുൻ പാരായണം ചെയ്യുന്നതിനായി അള്ളാഹു ഇറക്കിയിട്ടുള്ള വഹി, പാരായണത്തിനായി അള്ളാഹു ഇറക്കിയിട്ടുള്ള വഹി, അങ്ങനെ വേറൊന്നില്ല. ഓതാനായി അള്ളാഹു ഇറക്കിയിട്ടുള്ള വഹി വെച്ച് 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 മെല്ലെ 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 ആക്കിയാലും അങ്ങനെ ഇറക്കപ്പെടുന്ന വഹിയാണ് വിശുദ്ധ ഖുർആൻ. ആ വിശുദ്ധ ഖുർആൻ എന്ന വഹിയെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ചിരിക്കുന്നത് എന്തിനാണ്? നമുക്ക് പാരായണം ചെയ്ത് നന്നാകാൻ. ബഹുമാനപ്പെട്ട തങ്ങളവറുകൾ കടന്നു വരുന്നുണ്ട്. ആ ഖാദിയരുണ്ട്. അൽഹംദുലില്ലാഹ്, എൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. വഹ്യുത്തില, പാരായണം ചെയ്യപ്പെടാനുള്ള വഹി. ഈ വഹി നമുക്ക് തിലാവത്തിനായി അള്ളാഹു തആല നിശ്ചയിച്ചതാണ്. നമ്മുടെ ആത്മാവിന്റെ ശുദ്ധിക്ക്, കൽബിന്റെ നൈർമല്യത്തിന്, കൽബ് നിർമ്മലമാവാൻ, കൽബിൽ സ്നേഹം, അനുകമ്പ, കരുണ എന്നിങ്ങനെയുള്ളതെല്ലാം ഉണ്ടാകാൻ എന്താണ് അതിന് പറ്റുന്ന ദിവ്യൌഷധം? അതിൻ്റെ ഔഷധമായി മനസ്സിലാക്കുന്ന വദവാഉ ഖൽബ്, അതാണ് ഹൃദയത്തിന്റെ മരുന്നാണ്. ഹൃദയത്തിന് വേണ്ട എന്തെല്ലാമാണോ അള്ളാഹു ആത്മാവിന്റെ കേന്ദ്രമായി ഹൃദയത്തിൽ ഒരുക്കിയതെങ്കിൽ അതിനെല്ലാറ്റിനുമുള്ള അതിന്റെ കേടുപാടുകൾ തീർക്കുന്ന നല്ല ദിവ്യ ഔഷധമാണ് വിശുദ്ധ ഖുർആൻ. ആ വിശുദ്ധ ഖുർആനാണ് ഒന്ന്. രണ്ടാമത്തെ ഒന്ന്, അവരോടൊപ്പം വഇത്തിറത്തി, എൻ്റെ മക്കൾ കുടുംബവും. ഇത് രണ്ടും നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഒഴിച്ചിട്ടാ പോകും. നിങ്ങളെന്തിനാ ബേജാറാകണമെന്ന് ചോദിക്കുന്നത്. നിങ്ങളെന്തിനാ ബേജാറാകണത്? നിങ്ങൾക്കെന്തിനാ പരിഭ്രമം? ഞാൻ പുറപ്പെട്ടു പോകുന്നതിൽ നിങ്ങൾ എന്തിനാണ് വേദനിക്കേണ്ടത്? വേദനിക്കേണ്ട. ഓരോരുത്തരുടെയും ദൗത്യം നിർവഹിച്ച് അവരവർ അള്ളാഹു തആല വിളിക്കുമ്പോൾ ആ വിളിക്കുത്തരം നൽകി പോകണം. അതവർക്ക് വേണ്ടി അള്ളാഹു ഒരുക്കപ്പെട്ടിട്ടുള്ള അള്ളാഹുവിന്റെ റഹ്മത്തിലേക്കും അള്ളാഹു ഒരുക്കിയിട്ടുള്ള ദറജകളിലേക്കുമാണ്. ആ യാത്ര വളരെ സന്തോഷകരമായി തന്നെ നമ്മൾ അവരെ ആനയിച്ചുകൊണ്ട് തന്നെ അവരെ യാത്രയാക്കണം. തശ്യീഅ്, തജ്ഹീസ് എന്നൊക്കെയാണ് അതിന് പറയാ. ഒരുക്കി കെട്ടി അയക്കുക എന്നാ തജ്ഹീസിന്റെ അർത്ഥം. ഇതാ നമ്മൾ മയ്യത്തിന് പരിപാലനം ചെയ്ത് അയക്കണതിനുള്ള സപ്പേര് തജ്ഹീസ്, ഒരുക്കി അയക്കുക. നമ്മൾ നല്ലോണം ഉഷാറായിട്ട് പോലെ നല്ല ലോകത്തേക്കാ വിട്ടുപോകുന്നത്. വേദന വേറൊന്നാണ്. നിങ്ങൾ വേദനിക്കണ്ടെന്നാ നബി പറയുന്നത്. കാരണം നിങ്ങൾക്ക് വേണ്ടത് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. എന്നെ അങ്ങനെ തന്നെ വെച്ചേക്കാൻ കഴിയില്ലോ, അള്ളാന്റെ നിശ്ചയപ്രകാരം പോകണ്ടേ. എൻ്റെ മക്കൾ എൻ്റെ ഭാഗം തന്നെയാണല്ലോ, അവരെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒഴിച്ചു.
നിങ്ങൾക്ക് നന്നാകാനും ഓതാനും ആത്മീയ ദിവ്യൌഷധത്തിനുമെല്ലാം വേദവും. ഇത് രണ്ടും എന്റെ മുമ്പിൽ ഹൗദുൽ കൗസറിങ്കൽ വരും എന്ന് മുത്ത് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ എനിക്കധികാരപ്പെട്ട ആ ഹൗദിൽ നിന്ന് നിങ്ങൾക്ക് കുടിക്കണമോ, നിങ്ങളെ ഞാൻ കുടിപ്പിക്കണമോ? ഇത് രണ്ടിനോടും അതിന്റെ അതവ് പ്രകാരം, ചിട്ടപ്രകാരം, അർഹിക്കുന്ന കടമപ്രകാരം നിങ്ങൾ അതിനോടുള്ള ദൗത്യവും അതിനോടുള്ള കടപ്പാടും നിർവഹിക്കണം. ആ രണ്ട് സകലൈനിനോടുമുള്ള കടപ്പാട് നിർവഹിക്കുന്നവർക്ക് മാത്രമാണ് അത് രണ്ടും എന്റെ മുമ്പിൽ ഹൗദുങ്കൽ വരും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതിലുള്ള ആ ഉണർത്തൽ, കടപ്പാട് കൊടുത്താണിത്. വേദം വന്നിട്ട് സാക്ഷി നിന്ന് ഈ വേദത്തിനനുസരിച്ചല്ല അവൻ ജീവിച്ചത്, ഈ വേദത്തെ അലങ്കോലപ്പെടുത്തി എന്ന് പറഞ്ഞാൽ വെള്ളം കുടിക്കാൻ കൂടൂല. അതോടൊപ്പം നിങ്ങൾക്ക് വേണ്ടി വേദത്തെ നിങ്ങൾക്ക് നിർത്തിത്തരാനും ആ വേദത്തിന്റെ എല്ലാ ദിവ്യൌഷധങ്ങളും ശക്തികളും നമ്മൾ കാണുന്നില്ലേ. ദിവ്യൌഷധം വേദവുമായി ബന്ധപ്പെട്ട അംശങ്ങളാണല്ലോ നമ്മളെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും പറയുമ്പോൾ ഇവരീ വരച്ചു തരുന്നത്. നമുക്ക് വായിച്ചാലൊന്നും കിട്ടൂല ഓലെ എഴുത്ത്. ഒരു കള്ളാസിന് ഇങ്ങനെ ആക്കി ഇങ്ങനെ കാട്ടുന്നതാണ്. നമ്മൾ എന്ത് പ്രശ്നം പറഞ്ഞപ്പോൾ അതന്നെ എഴുത്ത്. പണക്കട്ട തങ്ങന്മാർക്ക് ഏതായാലും അതിനെ എഴുത്ത്, ഒറ്റ എഴുത്ത്, ആ ഒരു എഴുത്ത് തന്നെ, അതിനെ എല്ലാറ്റിനുമുള്ള ഓർമ്മ. എന്താണിത്? വേദസിറുകൾ, വേദത്തിന്റെ സിറുകളാണിതൊക്കെ. ഈ വേദത്തിന്റെ സിറുകൾ കൊണ്ടു നടക്കാനും പേറാനും പറ്റുന്നവർ വേണമല്ലോ. അത് നിങ്ങൾക്കാർക്കും കഴിയില്ല. അതിന്റെ ആത്മാവ് നിങ്ങൾക്ക് തന്നിട്ടില്ല, അതിന്റെ പവറും കരുത്തും നിങ്ങളുടെ കൽബിന് തന്നിട്ടില്ല, അതിന്റെ ഇഷ്ടേതാത് നിങ്ങളുടെ ശരീരത്തിനില്ല. അത് എൻ്റെ ശരീരത്തിന്റെ ഭാഗമായി വരുന്ന ആ മക്കൾക്ക് മാത്രമേ താങ്ങാനാവൂ, അതവർക്ക് മാത്രമേ പരിരക്ഷിക്കാനാവൂ. അത് വഹിക്കുന്ന ഹാമിലുകൾ അവരാണ് എന്ന ഇത് രണ്ടും ചേർത്ത് പറഞ്ഞതിന്റെ താല്പര്യം. ആ രണ്ടിൽ ഏറ്റവും പ്രധാനപ്പെട്ട് ഒന്നാമത് വന്ന panakkad thangal എന്ന സയ്യിദ് ഹുസൈൻ ശിഹാബ് ആറ്റക്കോയ തങ്ങൾ അവർകൾ ഹിജറ 1302 ശഅബാൻ 10 വഫാത്തായെങ്കിൽ അതേ കൃത്യമായ ഒരു നൂറ്റാണ്ട് കഴിഞ്ഞ് ഹിജറ 1402 ശഅബാൻ 10-നാണ് നമ്മളിപ്പോൾ അനുസ്മരിക്കുന്ന ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ദുൽ ഖഹാർ പൂക്കോയ തങ്ങൾ അവർ വഫാത്താവുന്നത്. അവർ നിങ്ങൾക്ക് ഈ പ്രദേശത്തിന് തന്നിട്ടുള്ള, നമുക്ക് നമ്മുടെ സമുദായത്തിന്, നമുക്ക് വേണ്ടപ്പെട്ടവർക്ക്, ഇഷ്ടക്കാർക്ക് നൽകിയിട്ടുള്ള കനിമകൻ ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ദുൽ ജബ്ബാർ ശിഹാബ് തങ്ങൾ അവറുകളും, അതുപോലെ തന്നെ അവരുടെ ജ്യേഷ്ഠാനുജന്മാരും പേരമക്കളും സഹോദരങ്ങളും ഒക്കെ ആയിട്ടുള്ള മഹാന്മാരാണ് ഇവരെല്ലാവരും. അവരെല്ലാവരും ആലംബമായി അവലംബമായി ഉപയോഗപ്പെടുത്താൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അവർ അള്ളാഹുവിന്റെ റസൂലിന്റെ ഹൗലിങ്കിൽ എത്തുമ്പോൾ അതിനോടുള്ള കടപ്പാടുകൾ ഈ രണ്ട് അള്ളാഹുവിന്റെ റസൂൽ ഒഴിച്ചിട്ടുള്ള കനമുള്ള മുത്തുകളോടുള്ള എല്ലാ അർത്ഥത്തിലുള്ള ആദരവുകളും കടപ്പാടുകളും നിറവേറ്റി മുത്തനബിയുടെ ഹൗലിൽ നിന്ന് മുത്തനബിയുടെ കൈകൊണ്ട് തന്നെ വെള്ളം കോരി കിട്ടി കുടിക്കാനുള്ള സൗഭാഗ്യം അള്ളാഹു നമുക്ക് നൽകുമാറാവട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.